അപ്പം ഇന്ന് നമ്മൾ നേരെ പോണത് കൊമ്പങ്കാട്ട് കോയും കുഞ്ഞാപ്പൻ പറഞ്ഞ മറൈൻ വേൾഡിലാണ്. കോഴിക്കോട് MARINE WORLD. School തുറക്കണതിന് മുമ്പ് ഓല് പറഞ്ഞവർക്ക് മീനിനെ കാണാൻ പോവാം. ആദ്യം പോയത് അങ്ങനെ പോണത് ബീച്ചിക്കാണ് കിടക്കുക. ബീച്ചിലൊക്കെ കുറച്ച് കടന്ന് അവിടെയൊക്കെ കണ്ട് അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങനെ പോയി റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങനെ അടുത്ത് കൂടിയാണ്ട് പോയി. അങ്ങനെ കുറേ വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ എത്തി, മറൈൻ വേൾഡിലെത്തി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറുമ്പോൾ തന്നെ ഒരു പക്ഷികളൊക്കെ ഇതാണ്. പക്ഷികളതൊക്കെ കണ്ട് പിന്നെ കുറേ ഇതുണ്ട്, പല പല സാധനങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി പക്ഷികളെ കണ്ടതിൻ്റെ ശേഷം ഓന്തുമെന്ന് അങ്ങനെ തുടങ്ങും. പല ജാതി ഓന്തുകളുണ്ട്, പല പല സംഭവങ്ങളുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. പല പല പക്ഷികളും പല സാധനങ്ങളുണ്ട്. അത് ഫുള്ള് ശരിക്കുണ്ട് കാണാനും പറ്റിയില്ല. ഒക്കെ വീഡിയോയിലിങ്ങനെ എടുത്ത് എന്താ ആമേ അങ്ങനെ ഫുൾ തിരക്കായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. ഇതൊക്കെ എന്താ വേറൊരു മുയല, അങ്ങനെ പാമ്പോ അമ്പത് കൊല്ലം എന്നൊക്കെ പറഞ്ഞാണല്ലോ. വേറെന്താണ് അങ്ങനെ പല ജാതി സാധനങ്ങളുണ്ട്. നേരിൽ കാണുക. എന്താ കോഴി എലിയാ കോഴിക്കുട്ടിയാ ഇല്ലാത്ത ജാതി. പക്ഷേ മറൈൻ വേൾഡ് എന്നടിച്ചിട്ട് അങ്ങനെ ആടെത്തിയില്ല. വേറൊരു സ്ഥലമാണ് അവിടെ, പേര് പറയാം. മറൈൻ വേൾഡ് ഇതിൻ്റെ പേരാണ്, സ്ഥലത്തിന് വേറൊരു പേരാണ്. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയും. അവിടെയാണ് ഈ സംഗതി ഉള്ളത്. ഓ പിന്നെ മീനുകളും ഇതിലക്വേറിയം ചെറുത്, പിന്നെ വലിയ മീനിൻ്റെ അക്വേറിയം വരാണ്ട് കേട്ടോ, ടണൽ അക്വേറിയം വരാണ്ട്. എല്ലാം കാത്തിരുന്ന് കാണുക. കുമ്പങ്കാട്ട് പോയറിഞ്ഞായിരിക്കും ആ സ്രാവെന്ന് രണ്ടിനങ്ങോട്ട് കേട്ട് തന്നെ ആയിരിക്കും. വലിയ വലിയ സ്രാവുകളും തെരണ്ടികളൊക്കെ ഉള്ള അക്വേറിയങ്ങളാണ്. കുട്ടികൾക്കൊക്കെ നല്ല പൊലിവായിക്കണേ വലിയ വലിയ മീനുകളൊക്കെ കണ്ട് കണ്ടപ്പോഴേ.
ഏതാ മീൻ, കടൽ മത്സ്യങ്ങളാണ്. ഓ, നമ്മൾ കാണാ കാണാത്ത ഐറ്റംസാണ് അതിൽ. മീൻ ചകജില്ല, ചെറുതും വലുതുമായിട്ട് കുറേ മീനുകളുണ്ട്. ടണലക്വേറിയമുണ്ട്. ഫുള്ള് സൈഡിൽ സെറ്റാക്കിയത്. നമ്മളങ്ങനെ കടന്നു പോണ ടണലിൻ്റെ അക്വേറിയത്തേക്ക് കടന്നു പോകും സൈഡിൽ. പിന്നെ മത്സ്യകന്യകനുണ്ട്, മത്സ്യകന്യക ഉണ്ട്. അങ്ങനെയൊക്കെ. ഓ, മീനുകളെ ചാകരാണ്. ചെറിയ മീനുകളാണിത് കേട്ടോ. എന്തോ രസം എന്നറിയാം കാണാൻ. ഓ, നല്ലൊരു രസം. അതൊക്കെ കുറച്ച് വലുപ്പമുള്ള മീൻ, പല ജാതി മത്സ്യങ്ങളാണ്, കടൽ മീനുകളാണ്. ഏതാ മീൻ. അങ്ങനെ നമ്മൾ വേറെ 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 വെറൈറ്റി മീനുകളെടുത്ത് ഇങ്ങനെ പോവുകയാണ്. അത് തെരണ്ടി, തെരണ്ടിയാണ് ആ പോണത്. തെരണ്ടി തെരണ്ടി ഓ തെരണ്ടികളാണ്, തെരണ്ടികൾ. അതൊന്നവിടെ കെടുക്കണത് തെരണ്ടി. ഇനി നമ്മൾ മത്സ്യകന്യകനെ കാണാം. മത്സ്യകന്യകനുണ്ടല്ലോ, എവിടെ പോയി? ആ, അതാ മത്സ്യകന്യകനാണ്. ആ, അതെ, മത്സ്യകന്യകൻ. മത്സ്യകന്യകനും കന്യകയൊക്കെ ആയിട്ട് കുറേ കണ്ട് അങ്ങനെ പോകുന്നു. മത്സ്യകന്യകയാണത്, മത്സ്യകന്യക. ഓരോരോ അക്വേറിയങ്ങൾ, അതാണ് മത്സ്യകന്യക. അങ്ങനെ നമ്മൾ പോണ ചെറിയ മീനിൻ്റെ ടണൽ അക്വേറിയത്തിൻ്റെ സൈഡിൽ, അതിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ പോണത്. ഇനിയിപ്പോൾ കുറച്ചാണ്ട് പോയാൽ പിന്നെ നമ്മൾ ആ ടണലിൻ്റെ ഉള്ളിലേക്ക് കടക്കും. ഇതൊക്കെ അതിൻ്റെ സൈഡിലാണ്.
പല ജാതി മീനുകളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സ്രാങ്കാണ്. സ്രാങ്ക് എന്ന് പറഞ്ഞാൽ നല്ല സ്രാങ്ക് മീനുകളൊക്കെ ഉണ്ട്. ആ ഏതത് അതിന്മേന്നൊരു ഒന്നര ഗ്രാം എടുത്തു പറഞ്ഞാൽ നല്ല വലുപ്പമുള്ള മീനുകളാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ടണൽ. ഇത് അപ്പുറത്തും ഇപ്പുറത്തും സൈഡൊന്നും കാണാം. ഇതിപ്പോൾ ടണൽ അക്വേറിയാണ്, ടണൽ. അങ്ങനെ ഇതൊക്കെ ടണലിൻ്റെ ഉള്ളിലാണ്. വലിയ വലിയ സ്രാങ്കുകളും മീനുകളൊക്കെ ഇങ്ങനെ പടയുകയാണ് കിടന്നിട്ട്. ഓ ഒന്നൊന്നര നാലഞ്ച് കെ ജി പത്ത് പന്ത്രണ്ട് കെ ജിയും വലുപ്പമുള്ള കിലോയുള്ള മീനുകൾ സ്രാങ്കുകളൊക്കെയാണ് മുകളിൽ കൂടി പായണത്. ഒരു അവനിതിൻ്റെ മുകളിലും എത്തിട്ടാ, ടണലിൻ്റെ മുകളിലും എത്തിയോ. ഓടിയുണ്ട് ഒരു മത്സ്യകന്യകന് ടണലിൻ്റെ മുകളിലും. അങ്ങനെയൊക്കെ ആയിട്ട് ആ മീൻ മുണുങ്ങടാ അങ്ങോട്ട് നിന്നൊക്കെ ചെറിയ വമ്പൻ മീനുകളും ടണലും. ഓ ഏതാ മീൻ ഇത്! ചെറു നല്ല രസമുള്ള ചെറുമീനുകളാണ്. കളറ് കളറ് കളറായിട്ട് എന്താ വെറൈറ്റി വെറൈറ്റി മീനുകളാണ് ഇവിടെ ഉള്ളത്. കണ്ട, ഇത് വേറൊരു മീൻ, കണ്ട പാമ്പാണ് വിചാരിച്ചു. രണ്ടൊന്ന് മൂന്ന് മീൻ ഇതൊക്കെ. ഇത് വേറെ ഐറ്റം, ഇത് വേറെ ഐറ്റം. കടൽ ഇതൊക്കെ ഉണ്ടാണ് മീനുകളാണ് ഇത് കണ്ട. ഏ മോനെ, ഇനിയാണ് സ്രാങ്ക് വരട്ടെ. സ്രാങ്കാണിത്. ഓ സ്രാങ്കുകളും ഓ സ്രാവ് കുട്ടികളാണ്. സ്രാവും സ്രാവ് കുട്ടികളൊക്കെ പല പല മീനുകളുണ്ട്. എന്തപ്പോൾ അത്? ഓഹ് ഏതാ മീനുമാണ്. എന്നിട്ട് അങ്ങനെ മീനൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പോകുന്ന അവിടെ ഇതൊക്കെ കടന്നുകൊണ്ട് പോന്നിട്ടാണ് പിന്നെ നമ്മൾ ഒരു കച്ചവടത്തിൻ്റെ ഏരിയക്കാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുൾ കച്ചവടം എന്ന് പറഞ്ഞാൽ ഏതാ ലോകത്തുള്ള എല്ലാ സാധനവും ഉണ്ടാവും അവിടെ. കച്ചവടക്കാരെ അതിൽ തന്നെ തിക്കും തിരക്കുമായിട്ട് നടക്കാൻ പറ്റാത്ത തിരക്ക്. ഇതൊക്കെ കഴിഞ്ഞൊരു ഇതിലാണ്ട് പോകാമെന്ന് വിചാരിച്ചുമ്പോൾ ആ കച്ചവടക്കാരതിൽ തന്നെ അരമണിക്കൂർ നടക്കാനുണ്ട്. അങ്ങനെ കാട് പല രാഷ്ട്രമായിട്ട് കച്ചവടമൊക്കെ കഴിഞ്ഞ് പൊരിക്കടികളും ഹോട്ടലുകളും അത് ഇത് ജാഗ പുക ഫുൾ വെറൈറ്റി വെറൈറ്റി പൊരിക്കടികളും കച്ചവടം തന്നെ ഇഷ്ടംമാതിരിയാണ്. പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം നമ്മൾ. അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങനെ പോകുന്നു. തീവണ്ടിയൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് ആണ്ട് പോണതും കണ്ട് വരുന്നതൊക്കെ കണ്ട് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ പോന്ന്. തീവണ്ടി കാണുമ്പോൾ ഓ ഇതേതാ വണ്ടി എന്ന് വെച്ചാൽ ഒരു ബസ് കൂട്ടിച്ചേർത്താണ്. ഓൽക്കെന്ത് തീവണ്ടി, അങ്ങനെ പോന്നു.